ദിക്ർ ചെല്ലേണ്ടത് മനസ്സുകൊണ്ടാ. ഞാൻ കൂടെ പറയാ, ദിക്ർ ചെല്ലേണ്ടത് മനസ്സുകൊണ്ടാ. അല്ലാണ്ട് നാവുകൊണ്ട് വെറുതെ ചെല്ലിയാ അത് ദിക്റല്ല. ദിക്റിന് കൽബ് കൂടെ ഉണ്ടാവണം. പടച്ചോനെ എന്ന് പറയുമ്പം പടച്ചോൻ മനസ്സിലുണ്ടാവണം. എന്നാ ഇന്ന് ദിക്റിന് എന്തേ ഉള്ളൂ? തസ്ബീഹാല, സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. അതിന്റെ ഇടയ്ക്ക് സർവ്വ ചിന്ത വരും, മോളെ ലൈറ്റ് ഓഫ് ആക്ക്, മോളെ ഫാൻ ഓഫ് ആക്ക്. അവസാനം വലിയ മുത്തെത്തുമ്പോൾ സമാധാനമായി 33 ആകുകയും ചെയ്തിട്ടുണ്ട്. അതിലെന്ത് ദിക്റിന്റെ ഓർമ്മകളാണുള്ളത്? വേറൊന്നും കൂടി അപ്പം വിരലുമല്ലേ, ടിക് സുബ്ഹാനല്ലാഹ് ടിക് സുബ്ഹാനല്ലാഹ്. ബസ് ഇറങ്ങുന്ന സമയത്ത് കണ്ടക്ടറോട് ബാക്കിയൊക്കെ വാങ്ങിയിട്ട് ചോദ്യം, ഇതിപ്പോ എത്രയായി? ആ 112 പോയി, ഒരു 150 ആക്കിയിടാ. അതിലെന്ത് ഈമാനാണുള്ളത്? ഹൃദയം തുറന്ന് നെഞ്ചു തുറന്ന് പടച്ചോനോട് കൽബിന്റെ സാന്നിധ്യത്തിൽ അള്ളാഹിനോട് പറഞ്ഞ അത് കുറവാണെങ്കിലും പടച്ചോൻ അത് മദീന. അതിന്റെ അർത്ഥം ദിക്റിൽ കുറ്റക്കാരെന്നല്ല. പക്ഷേ ഇന്ന് അതിനാ പ്രാധാന്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആകെ ഉംറക്ക് പോകുമ്പം വലിയ മന്ദ കൊണ്ടുവരിക തസ്ബീഹാല. മക്കൾ കൈത്തിലിട്ടാ എന്റെ പടച്ചോനെ കൈത്തിലിടാൻ പറ്റൂല, പിന്നെ എന്തിനാ പതാ പറ്റുക? ബർക്കത്തിന് കാറിന്റെ മുൻപ് തൂക്കിയിടാൻ പറ്റും. ഇതാരാ പറഞ്ഞത്? നാരങ്ങ വെച്ചിട്ട് കാറിറക്കുന്ന മുസ്ലിമും ഒരു തസ്ബീമാല വെച്ചിട്ട് കാറിറക്കുന്ന മുസ്ലിമും തമ്മിൽ എന്ത് വ്യത്യാസം മനുഷ്യരുള്ളത്? രണ്ടും നമ്മൾ ബർക്കത്ത് ആരെന്നാ പ്രതീക്ഷിക്കുന്നത്? ഒന്ന് നാരങ്ങയെന്നും ഒന്ന് തസ്ബീഹാലയെന്നും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നരുത് കേട്ടോ. ഹക്കായ കാര്യങ്ങൾ നിങ്ങളെ മുൻപിൽ ഞാൻ പറഞ്ഞിരുന്നത്. നാളെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചെല്ലുമ്പോ ഞങ്ങൾക്ക് ഇത് അറിഞ്ഞൂടായിരുന്നു റബ്ബേ എന്നൊരാൾ പറയാതിരിക്കാൻ.